ഹലോ ഫ്രണ്ട്സ്, അറിവിൻ്റെ മുറ്റത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ എണീച്ച് ഫസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്താ അല്ലേ, പല്ല് തേക്കൽ. അപ്പോൾ ഈ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ഈ ടൂത്ത് ബ്രഷ് ഉണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ള അതിൻ്റെ പ്രത്യേകതകൾ, അല്ലെങ്കിൽ ആ ടൂത്ത് ബ്രഷ് മേടിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇവിടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ പല്ല് തേക്കുന്നത് എന്തിനാണ്? ചിലരൊക്കെ ചിന്തിച്ചിരിക്കുന്നത് നമ്മൾ പല്ല് വെളുക്കാൻ വേണ്ടിയിട്ടാണ് പല്ല് തേക്കുന്നതാണ്. ആക്ച്വലി അങ്ങനെയല്ല. നമ്മളുടെ വായ്ക്കകത്ത് കുറേ ബാക്ടീരിയാസ് ഉണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയ നമ്മൾ ഈ പല്ലിൻ്റെ മുകളിൽ പോയി പറ്റിപ്പിടിച്ചിരിക്കും, ഒരു ലെയർ പോലെ, ഒരു പാട പോലെ പറ്റിപ്പിടിച്ചിരിക്കും, നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഈ ബാക്ടീരിയൻ്റെ ഈ പാടനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മൾ ബ്രഷിൻ്റെ ഈ ബ്രിസ്റ്റിൽസ് ഉണ്ടല്ലോ, അതായത് ഈ നാരുകൾ, ഇതെന്ന് പറയുന്നത് നൈലോൺ പറയുന്ന മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ നൈലോണിൻ്റെ തിക്നെസ്സും ഹാർഡ്നെസ്സിനെയും അനുസരിച്ചിട്ട് നമുക്ക് ബ്രഷിനെ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് പേഷ്യൻ്റെ അടുത്ത് പറയുന്നത് മീഡിയം ബ്രഷ് യൂസ് ചെയ്യാനാണ് പറയാറ്. നിങ്ങൾക്ക് വേറെ പല്ലിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എങ്കിൽ നിങ്ങൾ മീഡിയം ബ്രഷ് യൂസ് ചെയ്താൽ മതി. അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സെൻസിറ്റിവിറ്റിൻ്റെ പ്രോബ്ലംസ് അല്ലെങ്കിൽ ഗംസിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് ഒരു ഡോക്ടറെ കണ്ടു, ഒരു ഡെൻറ്റിസ്റ്റിനെ കണ്ടാൽ അവർ നിങ്ങളോട് സോഫ്റ്റോ അൾട്രാ സോഫ്റ്റോ യൂസ് ചെയ്യണമെങ്കിൽ അത് അവർ നിങ്ങളോട് പറയും. അപ്പോൾ നമുക്കിത് എങ്ങനെ അറിയാൻ പറ്റുക ഈ ബ്രഷ് സോഫ്റ്റാണോ ഹാർഡാണോ മീഡിയം ആണോ എന്ന്? അത് വളരെ സിമ്പിളാണ്. ഈ ബ്രഷിൻ്റെ കവറിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും അത് ഏത് കാറ്റഗറിയിൽ വരുന്നതാണെന്ന്. ഇപ്പോൾ നമ്മളിതിൽ കണ്ടില്ലേ, ഇവിടെ മീഡിയം എന്ന് എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ സൈഡിൽ എഴുതിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ബാക്കിലായിട്ട് എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടാകും. ഇപ്പോൾ മീഡിയം. അപ്പോൾ ഈ ബ്രഷ് എന്ന് പറയുന്നത് ഒരു മീഡിയം കാറ്റഗറിയിൽ വരുന്ന ഒരു ബ്രഷാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇത് കണ്ടുപിടിക്കുക. പിന്നെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ചിൽഡ്രൻസിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ബ്രഷുകൾ ഇറങ്ങാറുണ്ട്. ചിൽഡ്രൻസിൻ്റെ ബ്രഷുകൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ചെറുതായിരിക്കും കമ്പാരിറ്റീവ്ലി. പിന്നെ അതിൽ ആനൻ്റെയോ പുലിൻ്റെയൊക്കെ ചിത്രമൊക്കെ ഉള്ള ഒരു ബ്രഷായിരിക്കും സാധാരണ ഇറങ്ങുക. അപ്പം അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രിസ്റ്റിൽസ് ഉണ്ടല്ലോ, ഈ ഹെഡ്, അത് ഇങ്ങനെ ഒരു ചെറിയൊരു റൗണ്ട് ഷേപ്പിലായിരിക്കും. സാധാരണ നമ്മളെ ബ്രഷിലുള്ള ഹെഡ് എന്ന് പറയുന്നത് ഇങ്ങനെ നീളത്തിലായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് റൗണ്ട് ഷേപ്പിലുള്ള ഹെഡുള്ള ബ്രഷ് മേടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ കുഞ്ഞുങ്ങളില്ലേ, നമ്മുടെ ബേബീസ്, അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജനിച്ച് ഒരു 8 മാസത്തിനുള്ള അവരുടെ ആദ്യത്തെ പല്ല് അവരുടെ വായിൽ വരാൻ തുടങ്ങും, ഈ ഫ്രണ്ടിലുള്ള താഴെ മുകളിലുമായിട്ട്. അപ്പോൾ നമുക്ക് മാതാപിതാക്കൾക്കൊരു ഡൗട്ടുണ്ടാവും, ഈ കുട്ടികൾക്ക് ഈ പല്ലിനെ ക്ലീൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടുണ്ടാവും. ആക്ച്വലി അത് ക്ലീൻ ചെയ്യണം എന്നാണ് പറയാറുള്ളത്. കാരണം ആ നമ്മുടെ വായിൽ പല്ലുണ്ടെങ്കിൽ ആ പല്ലിൽ ബാക്ടീരിയേൻ്റെ ആ പാട എന്തായാലും ഉണ്ടാകും. അപ്പോൾ നമ്മൾ ആ പല്ല് എങ്ങനെയും ക്ലീൻ ചെയ്യണം എന്നാണ് പറയാറുള്ളത്. നമുക്കൊരു പ്രത്യേക ടൂത്ത് ബ്രഷ് ഉണ്ട്, കുട്ടികൾക്ക് മാത്രം യൂസ് ചെയ്യാനുള്ളത്, ബേബീസിന്. അത് ആക്ച്വലി സിലിക്കോണിൻ്റെ മെറ്റീരിയൽ കൊണ്ടായിരിക്കും ഉണ്ടാക്കിയിരിക്കുക, കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നമുക്കിതുപോലെ ഫിംഗറിലിട്ടിട്ട് അവരുടെ പല്ല് നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇങ്ങനെയുള്ളൊരു ഷേപ്പിലുള്ളൊരു ബ്രഷും വരാറുണ്ട്. അത് അവരുടെ ഈ ബാക്കിലത്തെ പല്ലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു സർവ്വസാധാരണമായിട്ടുള്ള ഒരു ഇതാണ് ഓർത്തോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതായത് പല്ലിൽ കമ്പിയിടുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള ഒരു ബ്രഷ് ഇറങ്ങാറുണ്ട്, ഓർത്തോഡോണ്ടിക് ടൂത്ത് ബ്രഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ ഇതിൻ്റെ ഈ ബ്രിസ്റ്റിൽസ് ഉണ്ടല്ലോ, ഇത് ഒരു പ്രത്യേക ഷേപ്പിൽ ആയിരിക്കും, വി ഷേപ്പ് അല്ലെങ്കിൽ യു ഷേപ്പിൽ ഉണ്ടാകും. അപ്പോൾ ആ ബ്രഷ് ഈ ബ്രിസ്റ്റിൽസിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമുക്ക് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ പല്ല് തേച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ടൂത്ത് ബ്രഷ് എങ്ങനെയാണ് നമ്മൾ എടുത്ത് വയ്ക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ നമ്മൾ കാണാറുണ്ട്, ഒരു വീട്ടിൽ വാഷ് ബേസിൻ്റെ അടുത്ത് ഒരു ടൂത്ത് ബ്രഷൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവും. അതിലെല്ലാവരുടെ ആ വീട്ടിലുള്ള എല്ലാവരുടെ ടൂത്ത് ബ്രഷും ആ ബാസ്ക്കറ്റിലുണ്ടാവും. ആക്ച്വലി അതൊരു ശരിയായ ഒരു രീതിയല്ല. നമ്മൾ ഈ ടൂത്ത് ബ്രഷ് വയ്ക്കുമ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ടൂത്ത് ബ്രഷ് കീപ്പ് ചെയ്യണം എന്നാണ് പറയാറ്. പിന്നെ ഇന്നത്തെ കാലത്ത് ചില കമ്പനികൾ പ്രൊട്ടക്റ്റീവ് ക്യാപ്പ് കൂടിയിട്ട് ഇറക്കാറുണ്ട് ടൂത്ത് ബ്രഷ്. അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ്. പക്ഷേ നമ്മൾ ആ പ്രൊട്ടക്റ്റീവ് ക്യാപ്പ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഈ ടൂത്ത് ബ്രഷ് നന്നായി ക്ലീൻ ചെയ്ത് അതിനെ നല്ല രീതിയിൽ ഡ്രൈ ആക്കിയിട്ട് വേണം എടുത്ത് വെക്കാൻ. അല്ലെങ്കിൽ അതിൽ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വായിൽ ഇൻഫെക്ഷൻ ആകും. പിന്നെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബ്രഷ് എപ്പോഴാണ് ചേഞ്ച് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. കാരണം പലരും ബ്രഷ് മേടിച്ച് 3-4 മാസം യൂസ് ചെയ്ത് ആ ബ്രഷിൻ്റെ ബ്രിസ്റ്റിൽസൊക്കെ വല്ല പുഞ്ചപ്പാടം വളഞ്ഞു നിൽക്കുന്ന പോലെ ബ്രിസ്റ്റിൽസ് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആകരുത്. അപ്പോൾ ഐഡിയലി ഒരു 2 മാസത്തിനുള്ളിലൊരു ബ്രഷ് ചേഞ്ച് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ പേഴ്സണലി ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ പുതിയൊരു ബ്രഷ് മേടിക്കും, എന്നിട്ടത് യൂസ് ചെയ്യും. കാരണം നമ്മൾ ഈ ബ്രിസ്റ്റിൽസ് ഉണ്ടല്ലോ, അത് തേഞ്ഞു പോകും. അപ്പോൾ നമ്മൾ പല്ല് തേക്കുമ്പോൾ അവിടെ ഒരു ഘർഷണം ഫോഴ്സ് ഉണ്ടാകാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഈ ബ്രഷിൻ്റെ ബ്രിസ്റ്റിൽസിന് തേയ്മാനം സംഭവിക്കും. അപ്പോൾ അത് തേയ്മാനം സംഭവിക്കുമ്പോൾ അതിൻ്റെ എഫിഷ്യൻസി കുറയും. അപ്പോൾ നല്ല രീതിയിൽ അതിന് ക്ലീൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പുതിയ ബ്രഷ് യൂസ് ചെയ്യണമെന്ന് പറയുന്നത്.
അപ്പോൾ ഒരു മാസത്തിൽ ഒരു ബ്രഷ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുകളൊക്കെ എത്താൻ വേണ്ടി അത് സഹായിക്കും. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.